ആറു പതിറ്റാണ്ടായി വസ്ത്രവ്യാപാര രംഗത്ത് ജനകീയതയുടെ തിലകക്കുറി അണിഞ്ഞ് നിലകൊള്ളുന്ന ഏങ്ങണ്ടിയൂർ ജനതാ വെഡ്ഡിംഗ് അറുപതാം വാർഷികം ആഘോഷിച്ചു. സാമൂഹിക, സാംസ്കാരിക, കലാരംഗത്തെ പ്രമുഖർ പങ്കെടുത്ത പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് ആഘോഷങ്ങൾ നടന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് അമൃത എസ് ഗണേഷ് മുഖ്യാതിഥിയായിരുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president P V Lawrence അധ്യക്ഷനായി. കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരനെ യോഗത്തിൽ അനുമോദിച്ചു. ഏങ്ങണ്ടിയൂർ കാർത്തികേയൻ ഗാനം ആലപിച്ചുകൊണ്ട് ഉദ്ഘാടകന്റെയും മുഖ്യാതിഥിയുടെയും ചിത്രം വരച്ചു. അറുപതാം വാർഷികത്തോടനുബന്ധിച്ച് ഏങ്ങണ്ടിയൂർ കാരുണ്യം ചാരിറ്റബിൾ ട്രസ്റ്റിന് സംഭാവന നൽകുന്ന തുക യോഗത്തിൽ കൈമാറി. ജീവനക്കാരിൽ നിന്ന് ബെസ്റ്റ് പെർഫോമറായി തിരഞ്ഞെടുത്ത മനോജിനെയും യോഗത്തിൽ അനുമോദിച്ചു. തുടർന്ന് തൃശൂർ വോയിസ് ട്രാക്ക് അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. പഞ്ചായത്ത് അംഗം ഷീന ദിലീപ് കുമാർ, M D N S Rajesh, Manoj Thachappully, N K Sankarankutty എന്നിവർ സംസാരിച്ചു. റംസാനും വിഷുവും പ്രമാണിച്ച് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓഫറുകളും സമ്മാനങ്ങളും ഒരുക്കിയാണ് ഉപഭോക്താക്കളെ ജനതാ വെഡ്ഡിംഗ് സ്വാഗതം ചെയ്യുന്നത്.